ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഉപ്പൂപ്പായുടെ മടിയിൽ കൊച്ചുമകൾ കുഞ്ഞുമറിയം. കണ്ണെടുക്കാൻ തോന്നാത്ത ആ കാഴ്ച നോക്കൂ. ക്യൂട്ട്നെസ് ഓവർലോഡഡ്. Mammootty, mohanlal തുടങ്ങി മലയാളത്തിന്റെ താരരാജാക്കന്മാരെക്കുറിച്ചുള്ള ഓരോ വാർത്തയും വളരെ പ്രാധാന്യത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം ലൂസിഫർ എന്ന ചിത്രത്തിലെ പോസ്റ്റർ പുറത്തുവിട്ട് mohanlal സോഷ്യൽ മീഡിയ കയ്യിലെടുത്തിരുന്നു. അന്ന് രാത്രി തന്നെ പതിനെട്ടാം പടി എന്ന ചിത്രത്തിലെ mammootty യുടെ ലുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായി മാറുകയും ചെയ്തു. കേവലം ഒരു ചിത്രം ഷെയർ ചെയ്താൽ പോലും വൈറലായി മാറുന്ന കാഴ്ചയാണ് ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. mammootty യെപ്പോലെ ദുൽഖർ സൽമാനും ദുൽഖറിന്റെ മകൾ മറിയം അമീറ സൽമാനും ഇതേ പിന്തുണ തന്നെയാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ മുത്തച്ഛനായ mammootty ക്കൊപ്പം ഇരിക്കുന്ന കുഞ്ഞുമറിയത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. വളരെ കുറച്ച് സമയത്തിനുള്ളിലാണ് മറിയത്തിനൊപ്പമുള്ള mammootty യുടെ ചിത്രം വൈറലായത്. ഇതിന് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണെടുക്കാൻ തോന്നാത്ത ചിത്രമെന്നായിരുന്നു ഭൂരിഭാഗം ആളുകളും കമന്റ് ചെയ്തത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.